കോവിഡ് വ്യാപനത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ 2 വർഷമായി നിർത്തിവെച്ച ഫാമിലി വിസിറ്റ് വിസ പുനരാരംഭിക്കാനുള്ള തീരുമാനവുമായി Kuwait രംഗത്തെത്തിയിരിക്കുകയാണ്. 2 വർഷത്തിലേറെയായി നിരോധനം ഏർപ്പെടുത്തിയിരുന്ന വിസിറ്റ് വിസകൾ മെയ് 9 മുതൽ അപേക്ഷ നൽകാമെന്ന് അധികൃതർ അറിയിച്ചു. നേരത്തെ കൊമേഴ്സ്യൽ വിസിറ്റ് വിസകളും ടൂറിസ്റ്റ് വിസിറ്റ് വിസകളും മാത്രമാണ് അനുവദിച്ചിരുന്നത്. എന്നാൽ ഈദ് അൽ ഫിത്തർ പ്രമാണിച്ച് കോവിഡ് നിയന്ത്രണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനം കൈക്കൊണ്ട പശ്ചാത്തലത്തിലാണ് ഫാമിലി വിസിറ്റ് വിസകൾക്കും അനുവാദം നൽകാൻ അധികൃതർ നടപടി സ്വീകരിച്ചതെന്ന് പ്രാദേശിക അറബ് പത്രം റിപ്പോർട്ട് ചെയ്തു. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്കേറെ അനുഗ്രഹമാകുന്ന തീരുമാനമാണ് ഇതെന്ന് വിലയിരുത്തപ്പെടുന്നത്. കോവിഡ് കാരണം നാട്ടിലേക്ക് വരാനോ കുടുംബാംഗങ്ങളെ Kuwait ഇലേക്ക് കൊണ്ടുവരാനോ കഴിയാതെ നിരവധി പേർ ദുരിതത്തിലായിരുന്നു. വേനലവധി അവസാനിക്കുന്നതിന് മുമ്പ് വിസിറ്റ് വിസ അനുവദിക്കാനുള്ള തീരുമാനം പ്രവാസികൾക്കേറെ അനുഗ്രഹമാകും. അതേസമയം വിസ അപേക്ഷിക്കുന്ന വ്യക്തിയുടെ യോഗ്യത അനുസരിച്ചായിരിക്കും കുടുംബ വിസിറ്റ് വിസ അനുവദിക്കുക. അപേക്ഷകന്റെ ശമ്പളം, ജോലി, രാജ്യം തുടങ്ങിയ മാനദണ്ഡങ്ങൾ പരിഗണിച്ചായിരിക്കും അപേക്ഷകൾ സ്വീകരിക്കുക. നിലവിൽ അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, ഇറാഖ്, ഉത്തര കൊറിയ, പാകിസ്ഥാൻ, സിറിയ, യമൻ എന്നീ രാജ്യക്കാർക്ക് ഫാമിലി വിസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് നിയന്ത്രണമുണ്ട്. മുൻകൂർ അനുമതി എടുത്ത ശേഷം മാത്രമേ ഇവർ വിസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കാവൂന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.